Zoom miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് അങ്കമാലിലെ മിറാക്കിൾ ഫാമാണ്. ഇവർ നമ്മുടെ പഴയ കസ്റ്റമറാണ്. കട്ടപ്പന വന്നിട്ടുണ്ട്, കോഴിക്കോട് നിന്ന് വന്ന പേര് ജോസ് അല്ലേ?
തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂർ
തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂർ.
ആ, തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂർ
ജോസ് ആൻഡ് ടീം സുഹൃത്തുക്കൾ.
തൃശ്ശൂർ തൃപ്രയാർ.
ദേ പോരെ, ബാരി
ആ,
ആ, കറക്റ്റാ കറക്റ്റാ.
സീറ്റിൻ്റെ റൗണ്ട് പോരെ.
ആ റൗണ്ട് മതി.
അപ്പോൾ റൗണ്ട് കാണിച്ചത് ബാരി തൃപ്രയാറ.
തൃപ്രയാറാണ് കേട്ടോ, തൃപ്രയാറാണ്.
ഓക്കെ, ബാരി സീറ്റ് ഒരെണ്ണം വേണമെന്ന് വെച്ചിട്ട് അവിടെ നിർബന്ധിച്ചു. അന്നേരം ഞാനൊന്ന് പറിച്ചു കേട്ടോ, കൊള്ളപ്പം.
അതെ.
പിന്നെ ഒരു കാര്യം, മിറ ആ മിറ അല്പ അല്പ അല്പകഥ ഇത് മുറിക്കുമ്പോൾ നോക്കണം, വെള്ളം വീഴുന്ന നോക്കണേ, കണ്ടോ?
അത്ഭുത കത്തി അല്ലേ? ഇതല്ലേ അത്ഭുത കത്തി?
കളയല്ലേ, തുള്ളിക്ക് വിലയുണ്ട്.
ഏയ്.
ആഹാ, അടിപൊളി.
അതുപോലെ തന്നെ
എന്തായാലും വിചാരണ ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ വരുത്തും.
ഓക്കെ
അതൊരു വെല്ലുവിളിയായിട്ട് ഞങ്ങൾ നിൽക്കുന്നതാണ്.
ആപ്പിള് ആപ്പിള് ഞാൻ പൊട്ടിപ്പിക്കാം അവിടെ നിന്ന് കേട്ടോ, എൻ്റെ വീട്ടിൽ നിന്ന്.
ഓക്കെ.
ആപ്പിള് ഇത്ര ഹൈറ്റ് ആയിട്ടോ?
അല്ല, ടെറസിൽ വെച്ച് ടെറസിൽ വെച്ച് ആപ്പിളൊക്കെ നല്ലപോലെ കായ്ച്ചു തുടങ്ങി.
ആ, ടെറസിൽ വെച്ചിരിക്കും.
കാരണം ആ കേട് മണ്ണിൽ വെക്കുന്നതിനേക്കാൾ കൂടുതൽ.
അതാണ് വിചാരണ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കള്ളവും കളവും ചതിവില്ലാത്ത ഇത് തന്നെയാണ്,
ആപ്പിളേ, ആപ്പിള് ഇത്രയും പോകുന്ന തൈയില്ലേ?
ചെറുതാക്കുവേ.
അല്ല, ഇത്രയും പോകുന്ന തൈയില്ലേ?
ഇത് നീതു നീതു ഇത് ഇത് പിടിച്ചോ.
ആപ്പിൾ അന്ന് കൊണ്ടുപോയില്ലേ?
ടേസ്റ്റ് തന്നെയാണ്. നീ ഇതിന് കൊടുക്കും, വെള്ളം പറ്റി വായിലത്തെ
പിടിയത്.
ആപ്പിള് അന്നേ ആപ്പിള് ഇത്രയും പോകുന്ന തൈ ഉണ്ടല്ലോ, അത് ഇത്ര ഹൈറ്റായി നോക്കി.
ആ ഇതാണ് ബാരിസീറ്റേ.
സൂപ്പറാണ്.
അപ്പോൾ ബാരിസീറ്റ് ഞാൻ
നല്ല ഫ്ലഷിയാണ്, നല്ലോണം നീരുണ്ട്.
കഴിച്ചില്ലേ?
ഇല്ല, കഴിച്ചില്ല.
അയ്യോ,
കൊടുത്തില്ല.
അത് സാരല്ലേ.
അതാദ്യം തരണ്ട, എന്നാൽ വലുത് തരാം.
അതെ, ഞാൻ ആപ്പിളിൻ്റെ കഥയാണ് പറഞ്ഞ കേട്ടോ.
അപ്പം ആ ഓക്കെ, ബാരിസീറ്റ് ഓറഞ്ചാണിത്.
ആപ്പിള് നല്ല ഹൈറ്റ് വന്നിട്ടുണ്ട്,
ഇതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ കുഞ്ഞു തൈകൾ വരെ കായ്ച്ചിട്ടുണ്ട്.
നല്ല കണ്ടമാനം വാട്ടർ കണ്ടന്റ് ഉണ്ട്, നല്ല സ്വീറ്റാണ്,
ഇവിടെ ആ ആ പറ പറ
അതന്നെ, നല്ല ടേസ്റ്റ്.
നല്ല സൂപ്പറാണ്.
ഒന്ന് ഒന്ന് പറഞ്ഞത്.
ഈ ബാരിസിറ്റ് ഓറഞ്ചിൽ പ്രത്യേകത നല്ല മധുരമുണ്ട്, തന്നെയല്ല അധികം മൂക്കാത്ത തന്നെ നല്ല മധുരവും കാണുന്നുണ്ട്, നല്ല വാട്ടർ കണ്ടന്റും ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു.
നല്ല മധുരം ഉണ്ട് കേട്ടോ.
നല്ലത്.
ഞങ്ങളതിൽ ഇരുന്ന് തൈ വാങ്ങിയിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് കായും പൂവൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ഇന്നും ഒന്നോ രണ്ടോ തൈ കൂടി ഞങ്ങൾ മേടിക്കാൻ
ഇതിൻ്റെ എല്ലാം ഒരു
നിങ്ങൾ ഇടയ്ക്ക്
തീരുമാനമാണ്.
പ്രത്യേകത എന്നാണെന്നറിയോ? വളപ്രയോഗം. ഞാൻ ശ്രദ്ധിച്ച് വളം പ്രയോഗം കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. അതെ അതെ അതെ.
കുഞ്ഞു തൈ വരെ ഇവിടെ ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. എന്താ മുറ്റത്തോ ഇത് കണ്ടോ?
അല്ലല്ല, ഊ നിറച്ച് കായ കാണാണ്ട്.
ദേ ഇത് നോക്കിയേ, ഒരു ഷെയ്ഡിനകത്തും വെക്കണ്ട കേട്ടോ. ഷെയ്ഡിനകത്ത് വെക്കാത്ത അവിടെ നല്ല സൂപ്പറായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഞാനിതൊരു പരീക്ഷണം നടത്തി നോക്കി, അതിന് ഷെയ്ഡ് വെക്കണമെന്ന്. ദേ ഇതുപോലെ കായ് ഇതുകൊണ്ട് ഈ കാ പൊഴിഞ്ഞു പോയേക്കുന്നത് ആ മഴ ഇന്നലെ പെയ്തില്ലേ, അപ്പോൾ
ആ
ആ,
ഫംഗിസൈഡ് കൊടുക്കണം, അത്രേ ഉള്ളൂ. വെയിലത്ത് നിൽക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. ഇതാ ഏ ഇല്ല, ചുമ്മാ ചുമ്മാ വെച്ചേക്കുക.
ഇത് അടിയിലേക്ക് വിട്ടിട്ടുണ്ടോ? അത് അടിയിലേക്ക് വിട്ടിട്ടുണ്ടോ? ഇല്ല, ചുമ്മാ വെച്ചേക്ക്. ഓ,
ആ മറ്റേ അടിയിൽ ഷീറ്റ് ഉണ്ട് അല്ലേ?
അപ്പോൾ ആ ആ ചെറിയ ചെറിയ ബോട്ടില്ല, അടി ബേസ് ഉണ്ട്.
അല്ല, ആ ബേസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ബാരിസീറ്റിൻ്റെ ഓറഞ്ചാണിത്. ഇവർ വന്നപ്പോൾ ഞങ്ങളൊന്ന് പറിച്ചാണ്. പിന്നെ മിറാക്കിൾ ഫാമിന് ഒരു ബ്രാഞ്ചും ഇല്ല, രണ്ടേ രണ്ടേ ഉള്ളൂ. ഹോൾസെയിൽ കച്ചവടമില്ല. പിന്നെ പുള്ളി കസ്റ്റമേഴ്സ് അതിന് കൊടുക്കാനുള്ള തയ്യേ ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് മിറാക്കിൾ ഫാമിൻ്റെ അങ്കമാലിയാണ്. നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യണം. ഇവിടെ വേ ആ പറഞ്ഞു.
അതെ
തീർച്ചയായിട്ടും എല്ലാവരും വരണം. ഒന്ന് ഒന്ന് രണ്ട് തൈ ഞങ്ങൾ കൊണ്ടുപോകണം. സത്യം തിരിച്ചറിയണം, യാതൊരു മാറ്റമില്ല, എല്ലാം ഗ്യാരണ്ടി തന്നെയാണ്.
അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ ബിജാറിൻ്റെ അടുത്തേക്ക് ഇപ്പം മൂന്നും നാലും തവണ ഞങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ്. ഇതിൽ വേറെ ഞങ്ങൾ കമ്മീഷൻ വാങ്ങി പറയുന്ന കാര്യമൊന്നുമല്ല, സത്യമായ കാര്യം പറയുന്നതാണ്. തെറ്റിദ്ധരിക്കരുത്, ആരും തെറ്റിദ്ധരിക്കരുത്.
ഇതിനകത്ത് എന്തോ ഉണ്ടല്ലോ. ഇത് ഇത്
അല്ല, ആളുകൾ തെറ്റിദ്ധരിക്കരുത് എന്തോ.
അല്ല, തെറ്റിദ്ധാരണ വേണ്ടായിരിക്കും.
അതെ.
അതെ
ചുമ്മാ ഒരു തമാശ പറഞ്ഞാണ്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. വേറെ രണ്ടു മൂന്ന് കുറേ കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ട്, ഒന്ന് കൊടുത്തില്ലേ മോശമല്ലേ?
അതെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ഇവരെ മാത്രം പരിഗണിച്ചെന്ന് പറയും.
ആ, ഓക്കെ ഓക്കെ.
ഇതുണ്ടോ, ഇത് ബാരിസിറ്റ് ഓറഞ്ച് ഇപ്പം പറിച്ച അവിടുന്ന് കഴിച്ചൊന്ന് നോക്കി, മധുരം ഉണ്ടോയെന്ന് പറഞ്ഞാൽ മതി.
കുഴപ്പമില്ല.
നല്ലല്ലേ? ഇഷ്ടപ്പെട്ടു? എവിടെ സ്ഥലം?
ഞാൻ ഈ രാജഗിരി ഹോസ്പിറ്റലില്ലേ, ആ രാജഗിരി ഹോസ്പിറ്റലിൻ്റെ ജസ്റ്റ് ഫ്ലോറിലായിട്ട്.
ആ ആ ആ രാജഗിരിയിലൊരു ഡയറക്ടർ ഇവിടെ വന്ന് ഇതിനെ പൊളിച്ചെടുക്കാം.
ആ, ഞാൻ കണ്ടായിരുന്നു, ആ വീഡിയോ കണ്ടായിരുന്നു.
കഴിച്ചു നോക്കിയോ, ടേസ്റ്റ് ഉണ്ടോന്ന്? മധുരമല്ലേ? ഇത് ഇവിടുന്ന് പറിച്ചോട്ടോ. പിടിച്ചോ പിടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ. ഇത് പൊളിച്ചെടുത്തേക്കുന്നേ, താഴെ കളയല്ലേ, അതോ ഉള്ളൂ.
ആ, പൊളിച്ചെടുത്തേക്കണത്. ഇല്ലില്ല.
മധുരം ഉണ്ടോന്ന് നോക്കിയേ, കഴിച്ചോ?
ആ, മധുരമുണ്ട്.
ഉണ്ട്. ആ, ഇവിടുത്തുകാരാ കേട്ടോ. അപ്പോൾ
ഞങ്ങൾക്ക് ഏത് വലുതിലുള്ളത് വേണം. അതെ, പരിപാടി വരുമ്പോൾ കൊണ്ടുപോവാം.
ആ ആ ഈ ചെറുത് ആണേലും എല്ലാം കായ്ക്കും.
ഇപ്പൊ ചെറുത് കൊണ്ടുപോകാൻ സ്ഥലമല്ലേ.
ഇതേ വെയിലത്തിരിക്കുന്നൊക്കെ നോക്കിയാൽ നിറച്ച് കായ്ച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ.
കായുടെ കാര്യത്തിലൊന്നും പ്രശ്നമില്ല, എല്ലാം കായ്ച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാം. Okay, bye.